അപ്പോൾ ദേ ഞങ്ങളും വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു വോട്ട് ചെയ്തില്ലേ എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ വൈകിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്, ഒരു 5 മണിയൊക്കെ ആവാറാകുമ്പോഴാട്ടാ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ശോഭിത ചേച്ചി എനിക്ക് അയച്ചിട്ടുള്ള ഗിഫ്റ്റിലുള്ളത്. അപ്പോൾ ആ ഒരു ഡ്രസ്സാട്ടോ ഇപ്പോൾ ഷേപ്പ് ചെയ്തിട്ട് ഞാൻ ഇട്ടിരിക്കണത്. പിന്നെ നമ്മുടെ തേജപ്പനും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് തന്നെയാട്ടോ പോണത്. അപ്പം ഞങ്ങളെ കാത്തിട്ട് തന്നെ വിൻഷേട്ടൻ്റെ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ ആടുന്നു സ്ലിപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ അത് നേരെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇത് നേരെ വോട്ട് ചെയ്യണോടത്തേക്ക്. അവസാനത്തെ ഇത് ഞങ്ങളാ തോന്നുന്നു, തീരെ തിരക്കുണ്ടായിരുന്നില്ലേ. ഊട്ടിക്കല്ല വോട്ടിനെ. വോട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞത് തേജ് കേട്ടത് ഊട്ടിക്ക് പോവാന്നാട്ടോ. അതാണ് ഇവിടെ എത്തിയപ്പോ അയ്യേ ഇതാണോ ഊട്ടി, ഇതെന്ത് ഇവിടെ എന്നൊക്കെ കേട്ടോ കുട്ടി ചോദിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ ഞാൻ പറഞ്ഞതല്ല ഇവൻ കേട്ടതെന്ന്. അപ്പൊ അതിന്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിന്റെ അവിടുത്തെ അമ്പലക്കുളം. നല്ല രസമായിട്ട് ഇവിടെ കാണാൻ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് വോട്ട് ചെയ്യൽ കഴിഞ്ഞോണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ വിൻഷേട്ടൻ പറഞ്ഞു നമുക്ക് വെറുതെ നമ്മുടെ നാടൊക്കെ ഒന്നും കൂടി ചുറ്റി നടന്ന് കണ്ടാലോ എന്ന്. കാരണം ഞാനും കാണാത്ത കുറെ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പോയി പോയി നമ്മൾ തിരുമറ്റക്കോട് എത്തിയിട്ടാ. ഇവിടെ ഒരുപാട് വൈറലായിട്ടുള്ള ചായക്കടകളുണ്ട് കേട്ടോ. അവിടെ രണ്ട് സ്ഥലത്ത് ചെന്നോടത്തും നല്ല തിരക്കായിരുന്നു. അപ്പൊ ലാസ്റ്റ് നമ്മൾ നമ്മുടെ വിൻഷേട്ടന്റെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയും ചേട്ടനും ഇവിടെ തിരുമറ്റക്കോട് ഒരു ചായക്കട ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞെത്തി. അവിടുന്ന് നമ്മൾ പഴംപൊരിയും അതുപോലെ തന്നെ ബീഫും ഉണ്ടായിരുന്നു. പിന്നെ തേജപ്പന് ഉഴുന്നുവട മതി പറഞ്ഞപ്പോൾ അവൻ അത് കൊടുത്തു കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ കുറച്ച് വെറൈറ്റി തന്നെയല്ലേ. ഞാനിവിടെ വിൻഷേട്ടന്റെ വീട്ടിൽ വന്നിട്ടാട്ടെ ഈ പഴംപൊരിയും ബീഫും കൂട്ടിയിട്ടുള്ള കഴിക്കൽ പഠിച്ചത് വിൻഷേട്ടന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ തേജുവിന് ഇതൊന്നും പറ്റില്ല, അവന് ഉഴുന്നുവടയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പൊ അത് കഴിച്ചു. പിന്നെ വിൻഷേട്ടൻ എന്തോ ഹോർലിക്സ് എന്തോ കേട്ടോ കുടിച്ചത്. ഞാൻ കട്ടൻ കാപ്പിയും കുടിച്ചു കേട്ടോ. സോറി, പാൽ കാപ്പി കേട്ടോ കുടിച്ചത്. അങ്ങനെ അതൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ തിരുമറ്റക്കോട് പാടം. എന്താ ഭംഗിയെന്ന് അറിയോ ഈ ഒരു സമയത്ത് ഈ തിരുമറ്റക്കോട് പാടത്തിന്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും പാടാണ്, അതിന്റെ നടുക്ക് കൂടെ ഇങ്ങനെ പോവാട്ടോ. നമ്മൾ സിനിമയ്ക്കൊക്കെ പട്ടാമ്പിക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഷോർട്ട് അടിച്ചിട്ട് ഇതിനൊക്കെ വരാറുണ്ട്. കാരണം ഇത് കൂടെ വരുമ്പോഴുള്ള ഒരു വൈബ് വേറെയാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇതിനെ വരാറുണ്ട്. പിന്നെ കുറേ നേരം ഞങ്ങൾ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. അവിടെ ഇരിക്കുക അങ്ങനെ ഒരു തിണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അതിന്റെ ഇടയ്ക്കാണ് തേജുവിന്റെ ഒരു സ്വഭാവമാണ്, അവനങ്ങനെ എടുത്ത് കറക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട്. അവന് ചെറുപ്പത്തിലേ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കയ്യിലിട്ട് കറക്കുക, മോളിക്കേറിയ ഇതൊക്കെ ആയിട്ടാ. അപ്പോൾ കുറേ നേരം അവനങ്ങനെ ഇട്ട് കറക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു. നമുക്കിങ്ങനെ ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ നല്ല രസമാട്ടോ. നല്ല ഫ്രീ മൈൻഡായിട്ട് ഇരിക്കാൻ കുറേ നേരം നമുക്ക് എന്തോ ഭയങ്കര രസമാണ്. ഇങ്ങനെ എനിക്കത് പറയാൻ എനിക്കിപ്പോഴും അറിയില്ല ഏട്ടാ. പിന്നെയും തേജ് പിന്നാലെ വന്നിട്ട് എന്നെ ഒന്നും കൂടി കറക്കമ്മേ ഒന്നും കൂടി കറക്കമ്മേ എന്നും പറഞ്ഞിട്ട് എന്നെ ഒക്കത്ത് കയറട്ടെ. അപ്പം 2-3 കറക്കൊക്കെ കറങ്ങി. എനിക്കാണെങ്കിൽ തല ചുറ്റി അവനെ കറക്കുമ്പോൾ അവനാണെങ്കിൽ യാതൊരു കൂസലും ഇല്ല. അവൻ എത്ര കറങ്ങിയാലും അവിടെ നിൽക്കൂട്ടാ. പക്ഷെ എനിക്കത് പറ്റണില്ല ഏട്ടാ. പ്രായമായോണ്ടാ തോന്നുന്നു. രണ്ട് കറക്കം കറക്കുമ്പോഴേക്കും ഞാൻ കള്ളുടിച്ചവരുടെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊക്കെ എന്നെ വളഞ്ഞ് തിരിഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇരുട്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഇരുട്ടിങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ നോക്കിയിട്ട് അതിന്റെ ഇടയ്ക്ക് ഇവരെന്നെ കൂട്ടാണ്ട് ദേ മുമ്പിൽ ഓടുക. ഞാൻ പിന്നാലെ ഓടിയിട്ട് ബുള്ളറ്റിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ഇവർ വീണ്ടും വണ്ടി എടുക്കുക. അങ്ങനെ കുറച്ച് നേരം എന്നെ ഇട്ട് ഓടിച്ചു. പിന്നെ ഞാൻ വണ്ടി പിടിച്ച് നിർത്തി കയറി ഇരുന്നിട്ട് പോയിട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.